കഴിഞ്ഞാൽ ആക്ഷേപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഒരു കൊറിയൻ സിനിമയുടെ സോ ഹായ് ഫ്രണ്ട്സ്, ഒന്നര ആഴ്ച സിനിമ ഇറങ്ങിയിട്ട്, പക്ഷെ ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. ഈ ആലപ്പുഴയിൽ സിനിമകൾ വരാൻ ഈ ഹിന്ദി സിനിമകളിൽ ഇംഗ്ലീഷ് സിനിമകളൊക്കെ ചിലപ്പം ആലോചിച്ചിട്ടൊക്കെ വരുള്ളൂ. പക്ഷേ സീതാസ് തിയേറ്റർ ആ സിനിമ എടുത്തു, അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ സാധിച്ചു. ഇത്തിരി താമസിച്ചു, ക്ഷമിക്കണം. എന്നാലും സിനിമയെക്കുറിച്ച് രണ്ട് പറയണം എന്ന് തോന്നി. കാരണം നോർത്ത് ഇന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സിനിമ കണ്ട് കരയുന്നു, മോങ്ങുന്നു, ഭയങ്കര സങ്കടപ്പെടുന്നു, വിഷമിക്കുന്നു. എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനും ഒന്ന് കരയാൻ പോയി, പക്ഷേ എനിക്ക് കരച്ചിലൊന്നും വന്നില്ല. പക്ഷേ മനസ്സിലായ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ചില ഹിന്ദി സീരിയലുകളുണ്ടല്ലോ, CTV അല്ലെ സോണി TVയിലൊക്കെ കാണാറില്ലേ, ക്യൂക്കി സാസ് ബി കഭി ബഹു ഥി എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ, അതിനകത്ത് വരുന്ന കുറേ മെലോ ഡ്രാമാസ് ഉണ്ട്. ആ ഒരിക്കലും ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കാത്ത കുറേ ലവ് സ്റ്റോറീസിനെ എങ്ങനെ അത് പിക്ചറൈസ് ചെയ്യാം, എങ്ങനെ അത് എന്താ പറയുക ഷോക്കേസ് ചെയ്യാം എന്ന് ഹിന്ദി സിനിമകളെ കണ്ടുപിടിക്കണം. പിന്നെ ആ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാട്ടുകൾ കാണും, നല്ലൊരു സ്റ്റണ്ട് സീൻ കാണും, പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് കുറച്ച് ഇൻറ്റിമേറ്റ് സീൻസ് കാണും. ഈ സിനിമ എനിക്കൊരു ആവറേജ് സിനിമയ്ക്ക് അപ്പുറം എനിക്ക് കാണാൻ സാധിക്കില്ല. ബട്ട് the reason ഒരു ജനറേഷൻ ഗ്യാപ്പ് ആയിരിക്കാം. മേ ബി ചിലപ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക ഒരു പ്രണയിനിയേയും കൊണ്ട് പോയിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ സിനിമ ഒരു പക്ഷേ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ടേക്കാം. ബട്ട് ഈ ഒരു കാലത്ത് ഇപ്പോഴും ഇങ്ങനത്തെ ലവ് സ്റ്റോറീസൊക്കെ വിജയിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത് അതിശയമാണ്. അതൊരു പക്ഷേ ആ ഒരു സ്ഥലങ്ങളിൽ ചില ഇപ്പം ഇങ്ങനെ മലയാളികളെ ഇച്ചിരി കൂടെ യുക്തി നോക്കുന്ന ആളുകളാണ്, ഇച്ചിരി കൂടെ എന്താ പറയുക ലൈഫായിട്ട് കണക്റ്റഡ് ആവുന്ന ഒരു റിയൽ ലൈഫ് സ്റ്റോറീസൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഇഷ്ടപ്പെടും ആളുകൾക്ക്. പക്ഷേ ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുമെന്നറിയാം. എന്തായാലും നമുക്ക് സിനിമയെക്കുറിച്ച് ഇച്ചിരി കൂടെ ആധികാരികമായി സംസാരിക്കാം. ahaanpandey പാണ്ഡെയാണ് നായകൻ. അദ്ദേഹത്തിന്റെ ഡെബ്യൂ മൂവിയാണ്. അദ്ദേഹം ഒരു അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് നെറ്റിൽ കിടക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് അന്യായമാണ്. കാരണം the way he delivers, the way he എന്താ പറയുക ആ ഒരു സിനിമയെ അദ്ദേഹം കൊണ്ടുവരിക്കുന്ന രീതി അന്യായമാണ്. ആ ഒരു അദ്ദേഹത്തിന്റെ ഡാൻസോ സ്റ്റൺസോ ഒന്നും വലുതായിട്ടില്ലെങ്കിലും expression as a romantic hero ആയിട്ടൊക്കെ ahaanpandey നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് aneetpadda, അനീത് പഡ്ഡയുടെ രണ്ടാമത്തെ മൂവിയാണ് ലേഡി. ഈ അതിന്റെ ഹീറോയിനായിട്ട് വന്ന കുട്ടി, ഷീസ് ക്യൂട്ട്, നല്ല ക്യൂട്ട്നെസ് ഒക്കെ നല്ല രീതിയിൽ വാരി വിതറുന്നുണ്ട്. Okay, and Mohit Suri, director Mohit സൂരിയുടെ കുറേ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ ഒരു സിനിമകൾ അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ എന്താ പറയുക എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. ആൻഡ് യശ് ചോപ്രയുടെ യശ് രാജ് ഫിലിംസിന്റെ പ്രൊഡക്ഷൻ ഹൗസിൽ ഇറങ്ങിയ സിനിമ. ആ ഒരു സിനിമയിൽ ഒരു സിനിമ ഇറക്കുമ്പോൾ അവർക്കറിയാം അത് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നറിയാം. അപ്പോൾ ആ ആളുകളെ കാശ് കൊടുത്ത് വേണമെങ്കിൽ കരയിപ്പിക്കാൻ വരെ കപ്പാസിറ്റി ഉള്ളതാണ്. പക്ഷേ യശ് രാജ് ഫിലിംസിന്റെ സിനിമകളിൽ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഷാറുഖ് ഖാന്റെ വീർ സാറ പോലത്തെ, അല്ലെങ്കിൽ അമീർ ഖാൻ ഋത്തിക് റോഷന്റെ ആ ഒരു എന്താ പറയുക, അല്ലെങ്കിൽ നമ്മുടെ അഭിഷേക് ബച്ചന്റെ നമ്മുടെ എന്തായിരുന്നു സിനിമയുടെ പേര്, ധൂം സീരീസ്, ധൂം ഫ്രാഞ്ചൈസിയൊക്കെ ഇറക്കിയ സിനിമയാണ് എന്ന് ഓർക്കണം. അവരുടെ ആ ഒരു പ്രൊഡക്ഷൻ ഹൗസിലാണ് ഈ Saiyaara cinema ഇറങ്ങിയത്. പക്ഷേ ഏറ്റവും വലിയ ഒരു എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇവരെ എല്ലാ സിനിമകളും ഇങ്ങനത്തെ ഒരു റൊമാൻറ്റിക് മൊഹബത്തെ അല്ലെങ്കിൽ ദിൽ തോ പാഗൽ ഹേ പോലത്തെ സിനിമകളൊക്കെ ഇറക്കുമ്പോഴത്തേക്ക് ഒരു കാലത്തും സംഭവിക്കാത്ത പഞ്ചാബിലൊക്കെ പോയി ഒരു ഒരു എന്താ തമിഴ് പെണ്ണിനെ അടിച്ചുകൊണ്ട് വരിക, അവൻ ഷാരൂഖ് ഖാനെക്കാട്ടും പത്തരട്ടി ഹൈറ്റുള്ള ഒരുത്തനെ ഇടിച്ചിടുക, എന്നിട്ട് ട്രെയിനിൽ ഇറങ്ങി ഓടുക, ദിൽവാലെ ദുൽഹനിയ ലേജ, ഇങ്ങനത്തെ സിനിമകളൊക്കെ എന്താ പറയുക, ഒരു പക്ഷേ എന്താ ഒരു ഫാൻറ്റസിയിൽ മാത്രം നടക്കുന്ന സംഭവങ്ങളാണ്. അത് വിജയിപ്പിച്ചെടുക്കാനായിട്ട് ഹിന്ദി സിനിമകൾ നമുക്ക് കാണുമ്പോൾ നമുക്കറിയാമോ ഇതിനകത്ത് ഇച്ചിരി റൊമാൻസ് കാണും എന്നുള്ളത്. ഈ സിനിമയിലും ആ ഒരു മസാല എല്ലാം കൊടുത്തിട്ടുണ്ട്. കുറച്ച് റൊമാൻസ്, കുറച്ച് ഇൻറ്റിമേറ്റ് സീൻസ്, കുറച്ച് സ്റ്റൺസ്, കുറച്ച് അനാവശ്യമായിട്ടുള്ള ഈ പണക്കാരുടെ ഈ പണത്തിന്റെ ഒരു ഹുങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ സിനിമയിലും ഉണ്ട്. സോ ഇമ്മോറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇൻറ്റിമേറ്റ് സീൻസ്, അതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ് മേ ബി. അപ്പോൾ ആ സിനിമകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കരയാൻ തോന്നിയില്ല, പക്ഷെ ചിന്തിക്കാൻ തോന്നി. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും ഏറ്റവും വലിയൊരു സർക്കാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ഷേപം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ഒരു കൊറിയൻ സിനിമയുടെ കോപ്പിയാണെന്നുള്ളതാണ്. അതായത് ബൈറ്റ് ടു ബൈറ്റ് ഓരോ രംഗങ്ങളും അതുപോലെ കോപ്പി അടിച്ചിരിക്കുക. 2004-ലെ സിനിമയുടെ പേരെന്താണ്? ആ മൊമെന്റ് ടു റിമെമ്പർ. ഈ സിനിമയുടെ കഥ എന്താണ് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾ ഇനി OTTയിലോ ഈ സിനിമ കാണാൻ അല്ലെങ്കിൽ ഇനിയും തിയേറ്ററിൽ കാണാൻ പറ്റാത്തവർക്ക് ആ സിനിമ കാണണം എന്നുള്ളതാണ്. സോ അതുകൊണ്ട് ഞാൻ അതിന്റെ കഥ പറയുന്നില്ല. പക്ഷേ ഓവർ ആക്ടിങ് ഇല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി സിനിമകൾ അല്ലെങ്കിൽ CTV അല്ലെങ്കിൽ ഹിന്ദി സീരിയലുകളിൽ കാണുന്ന മെലോ ഡ്രാമാസിനെ ഇച്ചിരി കൂടെ എന്താ പറയുക ഒരു ബിഗ് സ്ക്രീനിൽ എക്സാജറേറ്റ് ചെയ്ത് അത് വളരെ മനോഹരമായി പ്രദർശിപ്പിച്ചിട്ടെന്നുള്ളതല്ല, അതിനപ്പുറം എനിക്ക് സിനിമയെക്കുറിച്ചൊന്നും പറയാനില്ല. കരയുന്ന ആളുകൾ കരയുക, പക്ഷേ ആ കരച്ചിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ചിന്തിക്കണം ഈ സിനിമ ഒരു കോപ്പി അടിച്ച സിനിമയാണ് എന്നുള്ളത്. പിന്നെ കോപ്പി അടിക്കുന്നതിൽ ഹിന്ദി സിനിമകളുടെ ഒരു എന്താ പറയുക പാട്ടുകൾ ആർക്കും കോപ്പി അടിക്കാൻ പറ്റില്ല, കാരണം അത് അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ അവർ പാട്ടിറക്കിയിട്ടുണ്ട്. പാട്ടുകൾ നമ്മൾ എന്നും ആസ്വദിക്കും. കാരണം എന്നെ ഈ സിനിമ പ്രേരിപ്പിച്ച കുറച്ച് സുഹൃത്തുക്കളുണ്ട്, എടാ ഈ പാട്ട് അടിപൊളിയാണ്, നീ പാട്ട് ആസ്വദിക്കും, നീ വേറെ ഒന്നും ചിന്തിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ തള്ളി കയറ്റി വിട്ടത്. സോ അതുകൊണ്ട് തന്നെ ആണ് അവരോടുള്ള റെസ്പെക്ട് കൊണ്ട് തന്നെ പറയാണ്, സിനിമ ഒരു ആവറേജ് സിനിമയ്ക്ക് അപ്പുറം എനിക്ക് സിനിമ കാണാൻ പറ്റത്തില്ല. ആൻഡ് ഇപ്പം ഈ നിങ്ങൾ കാണുന്ന സാധനം, അതായത് അവർ ക്രിക്കറ്റ് കളിക്കുന്ന, അല്ലെങ്കിൽ അവൻ കരയുന്ന, അല്ലെങ്കിൽ ആ പെണ്ണിനോടുള്ള ഒരു അതിയായ സ്നേഹം കാണിക്കുന്ന, ആ പെണ്ണിന്റെ പൂർവ്വ കാമുകനോട് ഇവൻ കാണിക്കുന്ന സ്റ്റൺ സീൻസ് ഉൾപ്പെടെ എല്ലാം ഒരു കോപ്പിയാണെന്ന് അറിയുമ്പോഴത്തേക്ക് ലജ്ജ തോന്നുന്നു. ലജ്ജിക്കൂ സഹോദരങ്ങളെ, ഇത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അല്ല. 2004 ആരോ ഇറക്കിയ ക്രിയേറ്റിവിറ്റി അതുപോലെ കോപ്പി അടിച്ച ആളുകളെ എത്തിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും പാട്ടുകൾ ആസ്വദിക്കാൻ ഇഷ്ടമാണെങ്കിൽ കുറച്ച് നല്ല ഈ ക്യാമറ സിനിമാറ്റോഗ്രാഫിക്ക് അടിപൊളിയാട്ടോ. കാരണം ക്യാമറ ചെയ്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അവർ എവിടേക്കോ പോയിട്ടുണ്ട്, അത് എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ല. മേ ബി ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കാം. അതിനുവേണ്ടി കുറേ കാശ് മുടക്കിയിട്ടുണ്ട്. പക്ഷേ സിനിമ ഒരു മെലോ ഡ്രാമയ്ക്ക് അപ്പുറം എനിക്കൊന്നും കാണാൻ സാധിക്കത്തില്ല. എന്തായാലും സിനിമ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സിനിമ കാണുക, കണ്ടിട്ട് വിലയിരുത്തുക. നമ്മളൊരിക്കലും ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ കോടികൾ മുടക്കിയ സിനിമയെ നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന ശരിയല്ല. പക്ഷേ ഓവറായിട്ടുള്ള ഹൈപ്പുകൾ വരുന്നുണ്ട്, ആളുകൾ കരയുന്നു, ആളുകൾ മൂങ്ങുന്നു, തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് പോകണില്ല. അത് വേറെ എന്തെങ്കിലും വിഷമിച്ചോ അല്ലെങ്കിൽ എത്ര നേരം ഇരുന്ന് ഉറങ്ങിയതിന്റെ സങ്കടത്തിൽ വല്ലതും ആയിരിക്കാം, അല്ല അതിനപ്പുറമൊന്നും തോന്നുന്നില്ല. എന്തായാലും സിനിമ പാട്ടുകൾ ആസ്വദിക്കാനായിട്ട് സിനിമ കാണുക, അല്ലാതെ വലിയ ഒരു യുക്തിയുണ്ട് അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നടക്കുമായിരിക്കും. കാരണം ഈ ഒരു രോഗം, ഇതാർക്കാണ് രോഗം ഞാൻ പറയുന്നില്ല, എന്നാൽ ഈ രോഗം എങ്ങാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഒരാൾക്ക് മാത്രം വരുന്ന രോഗമാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ചൈനയിൽ ആർക്കാണ് വന്നിട്ടുണ്ടെന്നാണ് അതിനകത്ത് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടറും ഭയങ്കര മെലോ ഡ്രാമയെല്ലാം കാണിക്കുന്നുണ്ട്.
അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ നായികയുടെ അച്ഛനും അമ്മയ്ക്കും പ്രത്യേകിച്ച് റോളൊന്നുമില്ല, മൊത്തം നായകനും നായികയും മാത്രമാണ്. പിന്നെ ഈ നായകനുണ്ടല്ലോ, ഈ ahaanpandey, ഈ ahaanpandeyയുടെ ഒരു ചില ജസ്റ്റേഴ്സും മാനറസും ഒക്കെ എനിക്ക് രണ്ട് സിനിമാ നടന്മാരെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന് സഞ്ജയ് ദത്തും മറ്റേത് നമ്മുടെ ഋഷി കപൂറിൻ്റെ മകൻ രൺബീർ കപൂർ. ഇവർ രണ്ടുപേരും, അതായത് രൺബീർ കപൂറിൻ്റെ റോക്ക് സ്റ്റാർ സിനിമയുടെ ഡയറക്ടർ തന്നെയാണ് നമ്മുടെ Mohit Suri. So may be അതുകൊണ്ടായിരിക്കാം മേ ബി ഇതിനകത്ത് വെച്ച് റിസംബ്ലൻസ് വന്നിട്ടുണ്ട്. ആൻഡ് സഞ്ജയ് ദത്തിൻ്റെ ചില റിസംബ്ലൻസ് ഉണ്ട്. പഴയ കുട്ടിക്കാലത്തെ, I mean young ആയിട്ടുള്ള സഞ്ജയ് ദത്തിൻ്റെ ആക്ടിങ് ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ ആട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് രൺബീർ കപൂർ അദ്ദേഹത്തിൻ്റെ സഞ്ജു എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം കാണിച്ചിട്ടുമുണ്ട്. സോ അങ്ങനെ കുറേ കോപ്പി ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു ചില സ്ഥലങ്ങളിലൊക്കെ. അതല്ല എങ്കിൽ മറ്റേ നമ്മുടെ അഹാൻ്റെ രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആൻഡ് നമ്മുടെ aneetpadda ഒക്കെ നന്നായിട്ട് ചെയ്തു. ആ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ടുണ്ട്, ടു ബി ഫ്രാങ്ക്, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. സോ എന്തായാലും സിനിമ കണ്ട് ആസ്വദിക്കുക. ഒന്നും കൂടെ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചിലവരുണ്ടാവാം, വീണ്ടും കരയണം എന്നൊക്കെയുള്ള ആഗ്രഹം. എന്തിനാന്നേ ആ തിയേറ്ററിൽ പോയി കരയേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് കാണാം. ഇപ്പോൾ OTT വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കളെ, അടുത്ത സിനിമ വിശേഷം ഉടനെ കാണാം. ബൈ.